പടവലങ്ങയും പരിപ്പും കൂടെ തോരൻ വെക്കുന്ന വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ തോരൻ എന്താണെന്ന് മനസ്സിലായല്ലോ. പടവലങ്ങയും പരിപ്പും കൂടിയുള്ള തോരനാണ്. അതിനുവേണ്ടി പടവലങ്ങ എടുത്തു, അതിൻ്റെ പുറത്തെ വെള്ളത്തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞു. അപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത്. ഇനി അതിൻ്റെ അകത്തെ കുരു എല്ലാം കൂടെ മാറ്റിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് നമുക്ക് വേവാൻ വെക്കാം. കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന പടവലങ്ങ നമുക്കിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇത് മുഴുവൻ ഞാനിങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാവേ. പടവലങ്ങ മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അരപ്പിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തേക്കുന്നത് ചുമന്നുള്ളി, വെളുത്തുള്ളി, കാന്താരിമുളക്. ഈ കാന്താരിമുളകിന് വലിയ എരിവില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര എടുത്തേക്കുന്നത്. ഒട്ടും എരിവില്ല. ഇതൊരു ആവശ്യത്തിനുള്ള എരിവേ ഇത്രയും മുളക് അരയ്ക്കുമ്പം കിട്ടുകയുള്ളേ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ജീരകവും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അരയണ്ട, തോരൻ്റെ ഭാഗത്തിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ പരിപ്പ് നല്ല വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർക്കാം. പടവലങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് അരപ്പും കൂടെ ചേർത്ത് ഉപ്പും കറിവേപ്പിലയൊക്കെ ചേർത്ത് ഒന്ന് മൂടി വെക്കാം. പരിപ്പ് വേവിച്ചപ്പോൾ ഉപ്പിടാതെയാണ് കേട്ടോ വേവിച്ചേക്കുന്നത്. പരിപ്പ് ഉപ്പിട്ട് വേവിക്കുന്നെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ചേർക്കാവുള്ളേ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് മൂടി വെക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുക്കണേ. പടവലങ്ങയ്ക്കകത്ത് വെള്ളമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഇറങ്ങും. അങ്ങനെ ഇതൊന്ന് കുഴഞ്ഞു വരും. അങ്ങനെ 2-3 പ്രാവശ്യം ഇളക്കി മൂടി വെച്ച് വേവിച്ച് വെള്ളം വറ്റിച്ച് നല്ല തോരൻ പരുവത്തിൽ എടുക്കാം. തോരൻ റെഡിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു നന്നായിട്ട് ഇളക്കി മൂടി വെക്കാം. പച്ച വെളിച്ചെണ്ണയുടെ ഫ്ലേവറൊക്കെ പിടിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ padavalanga പരിപ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. കടുക് വറുത്തിടേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പർ padavalanga thoran റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ബൈ.